ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീണ്ടും ഫുഡീസ് കിച്ചണിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നും നമുക്ക് കുറച്ച് നെത്തോലി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തിരുവനന്തപുരം സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് പുളിച്ചിക്ക, ഇരുമ്പം പുളി എന്നൊക്കെ പറയും കേട്ടോ. ആ സാധനം ഇല്ല ഇവിടെ, എനിക്ക് കിട്ടില്ല. അപ്പോൾ ഉള്ള സാധനം വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നെത്തോലി. ഇത് നാടൻ നെത്തോലിയൊന്നും അല്ലെന്നാണ് തോന്നുന്നത്, പക്ഷെ നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് പച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടിയാണ്. ഇതെല്ലാം പച്ചയ്ക്കാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവ വറുത്തതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ സമയത്ത് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. ചൂടായതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിൽ കുറച്ച് പച്ചമാങ്ങ ഇടുന്നുണ്ട്. മാങ്ങ പുളിപ്പില്ല, നല്ല മധുരമായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പുളി കൂടി ചേർക്കുന്നത്. പച്ചമാങ്ങ നല്ല പുളിപ്പുണ്ടെങ്കിലേ നമുക്ക് പുളിയുടെ ആവശ്യമില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാട്ടിൽ നമുക്ക് സാധാരണയായിട്ട് ഇരുമ്പൻ പുളി കിട്ടും. എനിക്കിവിടെ ഇരുമ്പൻ പുളിയില്ല, പക്ഷേ ഇരുമ്പൻ പുളി കൂടി ഇട്ടുണ്ടാക്കിയാൽ മീൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വേണ്ടത് ടൊമാറ്റോ ആണ്. ഒരു പകുതി ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു സ്പൂൺ ഇട്ടിട്ട് മെല്ലെ ഇങ്ങനെ നമുക്കൊന്ന് ആക്കി കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കറിവേപ്പില പൊട്ടിക്കാൻ മറന്നു പോയതാണ്. രാത്രി ആയതുകൊണ്ട് കറിവേപ്പില പൊട്ടിച്ചില്ല. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളക്കിട്ടെ നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് ഏകദേശം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീനൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒറ്റയടിക്ക് ഇളക്കാൻ പാടില്ല, മീനെല്ലാം കൂടി അങ്ങ് പൊടിഞ്ഞു പോകും. മെല്ലെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ മീൻ കറി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവരും ട്രൈ ചെയ്യണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.